Telugu super താരം അല്ലു അർജുന്റെ 2024-ലെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായ പുഷ്പ 2 ദ റൂളിന്റെ രണ്ടാം ടീസർ പുറത്തു വന്നിരിക്കുന്നു. അല്ലു അർജുന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് അണിയറ പ്രവർത്തകർ ടീസർ പുറത്തിറക്കിയത്. നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സിന്റെ യൂട്യൂബ് പേജിലൂടെ റിലീസ് ചെയ്ത ടീസർ അപ്ലോഡ് ചെയ്ത നിമിഷം മുതൽ തന്നെ ഇന്റർനെറ്റിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. രാവിലെ 11:07-നായിരുന്നു ടീസർ പുറത്തിറങ്ങിയത്. 1 മിനിറ്റും 8 സെക്കൻഡും ദൈർഘ്യമുള്ള ടീസറാണ് പുറത്തു വന്നത്. ടീസർ മുഴുവൻ അല്ലു അർജുന്റെ പ്രകടനമാണ് കാണാനാകുന്നത്. ഇതുവരെ കാണാത്ത രൂപത്തിലാണ് താരത്തെ ടീസറിൽ കാണാനുമാകുന്നത്. കളറിംഗ് കൊണ്ടും സ്കെയിൽ കൊണ്ടും BGM കൊണ്ടും ഏറെ ആകർഷകമായ ടീസറിൽ അല്ലു അർജുൻ അവതരിപ്പിക്കുന്ന പുഷ്പരാജിനെ ഏറ്റവും ശക്തനായ അവതാരമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒപ്പം അല്ലു അർജുന്റെ സ്ട്രോങ് ഏരിയ ആയ സ്വാഗും സ്റ്റൈലും ഓരോ ഷോട്ടിലും നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. മാത്രമല്ല, ദേവിശ്രീ പ്രസാദിന്റെ പശ്ചാത്തല സംഗീതവും ടീസറിന്റെ ഭംഗി കൂട്ടുന്നുണ്ട്. തെലങ്കാനയിലെ ഒരു പ്രധാന ആഘോഷമായ സമ്മക്ക സരളമ്മ ജാതാര എന്നറിയപ്പെടുന്ന ഉത്സവത്തിനിടയിലുള്ള സീക്വൻസ് ആണ് ടീസറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് 15-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. അല്ലു അർജുൻ, RashmikaMandanna, FahadhFaasil എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി ചിത്രത്തിൽ വേഷമിടുന്നത്. ചിത്രം സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് നായകൻ അല്ലു അർജുൻ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പുഷ്പ 2 ദ റൂളിന്റെ ടീസർ ഏപ്രിൽ 8-ന് പുറത്തുവിടുമെന്നാണ് അല്ലു അർജുൻ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചത്. ചിലങ്ക കെട്ടിയ ഒരു കാലുൾപ്പെടുന്ന ചിത്രവും പോസ്റ്റിനൊപ്പം ഉണ്ടായിരുന്നു. ചിലങ്ക കെട്ടിയ കാലുകൊണ്ടുള്ള ഒരു ആക്ഷൻ രംഗത്തിലൂടെയാണ് ടീസർ ആരംഭിക്കുന്നത്. നിശ്ചയിച്ച തീയതിയിൽ പുഷ്പ 2 റിലീസ് ചെയ്തേക്കില്ല എന്ന ഊഹാപോഹങ്ങൾ അടുത്തിടെ പരന്നിരുന്നു. എന്നാൽ എല്ലാ അഭ്യൂഹങ്ങളും തള്ളിയ പുഷ്പ ടീം നിശ്ചയിച്ച തീയതിയിൽ ചിത്രം റിലീസ് ചെയ്യുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനിടെയാണ് സംവിധായകൻ സുകുമാർ പുഷ്പ 3യെക്കുറിച്ച് ആലോചിക്കുന്നുവെന്ന് ടോളിവുഡ് സോഷ്യൽ മീഡിയ പേജുകളിലെ പുതിയ സംസാരം വന്നത്. പുഷ്പ 3 the roar എന്നായിരിക്കും പേരെന്നതടക്കമായിരുന്നു വാർത്ത വന്നിരുന്നത്. എന്നാൽ ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണം ലഭ്യമായിട്ടില്ല. ഈ സമയത്ത് പുഷ്പ 2 നിശ്ചയിച്ച തീയതിയിൽ തന്നെ റിലീസ് നടത്താൻ സുകുമാറിന്റെയും അല്ലു അർജുന്റെയും ടീം തിരക്കേറിയ ഷൂട്ടിലാണ്. പുഷ്പ ആദ്യ ഭാഗം രാജ്യമെമ്പാടും ചർച്ചയാക്കപ്പെടുകയും സിനിമയിലെ അഭിനയത്തിന് അല്ലുവിന് നാഷണൽ അവാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. അല്ലു അർജുനൊപ്പം ഫഹദ് ഫാസിലും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം മലയാളികളും ഏറ്റെടുത്തിരുന്നു. 500 കോടി ബജറ്റിലാണ് പുഷ്പ 2 നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നുവരെയുള്ള ഏറ്റവും ചെലവേറിയ ഇന്ത്യൻ ചിത്രങ്ങളിൽ ഒന്നാണിത്. 2024 ഓഗസ്റ്റ് 15-ന് ലോകമെമ്പാടും ഗ്രാൻഡ് റിലീസിന് ഒരുങ്ങുന്ന ചിത്രത്തിന്റെ പോസ്റ്ററുകൾ നേരത്തെ തന്നെ വന്നു തുടങ്ങിയിരുന്നു. ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രശ്മിക മന്ദാനയുടെ കഥാപാത്രമായ ശ്രീവല്ലിയുടെ ക്യാരക്ടർ പോസ്റ്ററാണ് ഇതിന് തൊട്ടു മുമ്പ് വന്ന അപ്ഡേഷൻ. ഏപ്രിൽ 5 രശ്മികയുടെ ജന്മദിനത്തിലായിരുന്നു പോസ്റ്റർ പുറത്തുവിട്ടത്. ചിത്രത്തിന്റെ ആദ്യ ഭാഗമായ പുഷ്പ ദ റൈസിലൂടെ വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ ലഭിച്ച കഥാപാത്രമാണ് ശ്രീവല്ലി. സുകുമാർ റൈറ്റിംഗ്സുമായി സഹകരിച്ച് മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രം മികച്ച സിനിമാറ്റിക് അനുഭവം പ്രേക്ഷകർക്ക് സമ്മാനിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. 2021 ഡിസംബർ 17-നാണ് ആദ്യ ഭാഗമായ പുഷ്പ the rice theatre release ചെയ്തത്. പോളിഷ് സിനിമാറ്റോഗ്രാഫറായ മിറോസ്ലോ കൂബ ബ്രോസെക്കാണ് ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിക്കുന്നത്.